സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് even though വെച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. Even though എന്ന് പറഞ്ഞാൽ എന്നിരുന്നാലും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ even though ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ even though ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. He wants to go out even though it's raining. മഴ പെയ്യുന്നുണ്ടെങ്കിലും അവൻ പുറത്തു പോകാൻ ആഗ്രഹിച്ചു. He want to go out even though it's raining. മഴ പെയ്യുന്നുണ്ടെങ്കിലും അവൻ പുറത്തു പോകാൻ ആഗ്രഹിച്ചു. He want to go out even though it's raining. മഴ പെയ്യുന്നുണ്ടെങ്കിലും അവൻ പുറത്തു പോകാൻ ആഗ്രഹിച്ചു. To work even though he was unwell. സുഖമില്ലെങ്കിലും അയാൾ ജോലിക്ക് പോയി. He went to work even though he was unwell. സുഖമില്ലെങ്കിലും അയാൾ ജോലിക്ക് പോയി. He went to work even though he was unwell. സുഖമില്ലെങ്കിലും അയാൾ ജോലിക്ക് പോയി. He distrusted me even though I was trying to help him. ഞാൻ അവനെ സഹായിക്കാൻ ശ്രമിച്ചിട്ടും അവൻ എന്നെ അവിശ്വസിച്ചു. He distrusted me even though I was trying to help him. ഞാൻ അവനെ സഹായിക്കാൻ ശ്രമിച്ചിട്ടും അവൻ എന്നെ അവിശ്വസിച്ചു. He distrusted me even though I was trying to help him. ഞാൻ അവനെ സഹായിക്കാൻ ശ്രമിച്ചിട്ടും അവൻ എന്നെ അവിശ്വസിച്ചു. Even though it rained, we still went out. മഴ പെയ്തിട്ടും ഞങ്ങളപ്പോഴും പുറത്തുപോയി. Even though it rained, we still went out. മഴ പെയ്തിട്ടും ഞങ്ങളപ്പോഴും പുറത്തുപോയി. Even though it rained, we still went out. മഴ പെയ്തിട്ടും ഞങ്ങളപ്പോഴും പുറത്തുപോയി. Came to the party even though she was not invited. അവളെ ക്ഷണിച്ചില്ലെങ്കിലും അവൾ പാർട്ടിക്ക് വന്നു. She came to the party even though she was not invited. അവളെ ക്ഷണിച്ചില്ലെങ്കിലും അവൾ പാർട്ടിക്ക് വന്നു. She came to the party even though she was not invited. അവളെ ക്ഷണിച്ചില്ലെങ്കിലും അവൾ പാർട്ടിക്ക് വന്നു. Decide to move to Canada. She had never been there before.
അവൾ ഒരിക്കലും കാനഡയിൽ പോയിട്ടില്ലെങ്കിലും അവൾ കാനഡയിലേക്ക് മാറാൻ തീരുമാനിച്ചു. She decided to move to Canada even though she had never been there before. അവൾ ഒരിക്കലും കാനഡയിൽ പോയിട്ടില്ലെങ്കിലും അവൾ കാനഡയിലേക്ക് മാറാൻ തീരുമാനിച്ചു. She decided to move to Canada even though she had never been there before. അവൾ ഒരിക്കലും കാനഡയിൽ പോയിട്ടില്ലെങ്കിലും അവൾ കാനഡയിലേക്ക് മാറാൻ തീരുമാനിച്ചു. Stayed with him even though he often mistreated her. അവൻ പലപ്പോഴും അവളോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിലും അവൾ അവനോടൊപ്പം താമസിച്ചു. She stayed with him even though he often mistreated her. അവൻ പലപ്പോഴും അവളോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിലും അവൾ അവനോടൊപ്പം താമസിച്ചു. She stayed with him even though he often mistreated her. അവൻ അവളോട് പലപ്പോഴും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിലും അവൾ അവനോടൊപ്പം താമസിച്ചു. Even though the injury was serious, she decided to carry on playing. പരിക്ക് ഗുരുതരമാണെങ്കിലും അവൾ കളി തുടരാൻ തീരുമാനിച്ചു. Even though the injury was serious, she decided to carry on playing. പരിക്ക് ഗുരുതരമാണെങ്കിലും അവൾ കളി തുടരാൻ തീരുമാനിച്ചു. Even though the injury was serious, she decided to carry on playing. പരിക്ക് ഗുരുതരമാണെങ്കിലും കളി തുടരാൻ അവൾ തീരുമാനിച്ചു. Even though the injury was serious, she decided to carry on playing. പരിക്ക് ഗുരുതരമാണെങ്കിലും കളി തുടരാൻ അവൾ തീരുമാനിച്ചു. He's never got any money even though his parents are quite rich. അവന്റെ മാതാപിതാക്കൾ ധനികരായിരുന്നിട്ടും അവന് ഒരിക്കലും പണമൊന്നും ലഭിച്ചില്ല. He's never got any money even though his parents are quite rich. അവന്റെ മാതാപിതാക്കൾ ധനികരായിരുന്നിട്ടും അവനൊരിക്കലും പണമൊന്നും ലഭിച്ചില്ല. He's never got any money even though his parents are Quite rich. അവന്റെ മാതാപിതാക്കൾ ധനികരായിരുന്നിട്ടും അവനൊരിക്കലും പണമൊന്നും ലഭിച്ചില്ല. Respect him even though I often disagree with him. പലപ്പോഴും ഞാൻ അദ്ദേഹത്തോട് വിയോജിക്കുന്നുണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. I respect him even though I often disagree with him. പലപ്പോഴും ഞാൻ അദ്ദേഹത്തോട് വിയോജിക്കുന്നുണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. I respect him even though I often disagree with him. പലപ്പോഴും ഞാൻ അദ്ദേഹത്തോട് വിയോജിക്കുന്നുണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. Wore a coat even though it was a very hot day. ഇന്ന് നല്ല ചൂടാണെങ്കിലും അവൾ ഒരു കോട്ട് ധരിച്ചിരുന്നു. She wore a coat even though it was a very hot day. ഇന്ന് നല്ല ചൂടാണെങ്കിലും അവൾ ഒരു കോട്ട് ധരിച്ചിരുന്നു. She wore a coat even though it was a very hot day. ഇന്ന് നല്ല ചൂടാണെങ്കിലും അവൾ ഒരു കോട്ട് ധരിച്ചിരുന്നു. Not embarrassed she may even though not embarrassed even though she made a mistake. തെറ്റ് ചെയ്തിട്ടും അവൾ ലജ്ജിച്ചില്ല. She was not embarrassed even though she made a mistake. തെറ്റ് ചെയ്തിട്ടും അവൾ ലജ്ജിച്ചില്ല. She was not embarrassed even though she made a mistake. തെറ്റ് ചെയ്തിട്ടും അവൾ ലജ്ജിച്ചില്ല. To bottle it's up even though it's not good for me. ഇതെനിക്ക് നല്ലതല്ലെങ്കിലും ഇത് കുപ്പിയിലാക്കാനാണ് എനിക്കിഷ്ടം. I prefer to bottle it's up even though it's not good for me. ഇതെനിക്ക് നല്ലതല്ലെങ്കിലും ഇത് കുപ്പിയിലാക്കാനാണ് എനിക്കിഷ്ടം. I prefer to bottle it's up even though it's not good for me. ഇതെനിക്ക് നല്ലതല്ലെങ്കിലും ഇത് കുപ്പിയിലാക്കാനാണ് എനിക്കിഷ്ടം. I prefer to bottle it's up even though it's not good for me. ഇതെനിക്ക് നല്ലതല്ലെങ്കിലും ഇത് കുപ്പിയിലാക്കാനാണ് എനിക്കിഷ്ടം.
അപ്പോൾ even though ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Even though എന്ന് പറഞ്ഞാൽ എന്നിരുന്നാലും എന്നുള്ള അർത്ഥം വരിക. അപ്പോൾ ഇതേപോലത്തുള്ള വാക്കുകൾ നിങ്ങളും ഉണ്ടാക്കാനും എഴുതി നോക്കി അതേപോലത്തെ ഒന്ന് ട്രൈ ചെയ്യുക, ഓരോ സെൻറ്റൻസുകളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണാം. അപ്പോൾ വീണ്ടും ഒരു പുതിയ വാക്കും സെൻറ്റൻസുകളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് എത്താം. അപ്പോൾ ഓക്കെ, ബൈ.